നമുക്ക് അവസാനത്തെ കൂറായിട്ടുള്ള മീനക്കൂറിൻ്റെ ഫലമാണ് പറയാൻ പോകുന്നത്. മീനക്കൂറിന് നമുക്ക് ഏഴശനി കാലഘട്ടമാണെങ്കിൽ പോലും ആരംഭം കുറിച്ച എല്ലാ വിഷയങ്ങളിലും ഇവർക്ക് അന്ത്യം വരെ വിജയം ഉണ്ടാവാനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള അലസകൾ ഇവർക്ക് സൃഷ്ടിക്കുമെങ്കിലും പ്രായണ അതിൽ മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. ദാമ്പത്യ കലഹം, വിവാഹ തടസ്സം ഇവയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായ സമയത്ത് വേണ്ട പ്രാർത്ഥനയും വഴിപാടുകളും കൊണ്ട് അതൊക്കെ മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. വേഗം നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പലതും വൈകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ആരെങ്കിലും വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ വിവാഹ നിശ്ചയം വരെ ഈ വർഷം ആവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ദമ്പതികൾക്കായാലും ദൂരെ യാത്രകൾ പലതും ചെയ്യേണ്ടതായിട്ടൊക്കെ അവസ്ഥകളൊക്കെ വന്നു വരാം. വാഹന അപകടങ്ങൾ പലതും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കാലുകൾക്ക് വേദന, കാലുകൾക്ക് പൊട്ടൽ, അസ്ഥി സംബന്ധമായ വിഷയങ്ങൾ, ഈ ഉണങ്ങാത്ത മുറിവുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വിശ്വാസ വഞ്ചനകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഏജൻസി ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കായാലും നേട്ടങ്ങളുടെ ഒരു കാലമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ പോലും ഇവർക്കൊരു ഏപ്രിൽ പതിനഞ്ച് ശേഷം ഇവർക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. കർഷകർ, കൈത്തൊഴിലാളികൾ എന്നിവർക്ക് പെൻഷൻ പൂർവ്വകാല പ്രാബല്യത്തിലൊക്കെ ലഭിക്കാനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. പ്രായമായവർക്കായാലും രോഗങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുന്നൊരു വർഷമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. എല്ലാ വിഷയങ്ങളിലും നല്ലൊരു തുടക്കം ഉണ്ടാകുന്നൊരു വർഷമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. സഹ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങൾ കഴിവതും വഴക്കില്ലാതെ, കഴിവതും പ്രശ്നങ്ങളില്ലാതെ സൂക്ഷിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ മുഖേന വലിയ അപകടങ്ങളൊക്കെ മാറിപ്പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ ഊഹക്കച്ചവടങ്ങൾ, ഷെയർ മാർക്കറ്റ് മുതലായ കാര്യങ്ങളിലൊക്കെ പൈസ മുടക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ചു വേണം. ലോഹമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്കായാലും വളരെ നേട്ടങ്ങളൊക്കെ ഉള്ള ഒരു കാലമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇവർ ദോഷപരിഹാരമായിട്ട് അവതാര വിഷ്ണുവിനെ അല്ലെ കൃഷ്ണസ്വാമിയെ ഭജിക്കുന്നത്, അതുപോലെ തന്നെ കൃഷ്ണസ്വാമിയെ പറ്റി എല്ലാ മാസമായിട്ട് നമ്മൾ തൃക്കൈവണ്ണ വഴിപാട് ചെയ്യുന്നത്, നെയ്വിളക്ക് കത്തിക്കുന്നത്, മഹാവിഷ്ണുവിൻ്റെ വിഷ്ണു സഹസ്രനാമം നമുക്ക് മുടങ്ങാതെ ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. അപ്പം നമുക്ക് ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ പന്ത്രണ്ട് കൂറ് ബേസായിട്ടുള്ള ഫലങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പൂർണ്ണമായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കൊരു വ്യക്തത ആവശ്യമെങ്കിൽ നിങ്ങളുടെ ജാതകമായിട്ട് നല്ലൊരു ജ്യോതിഷനെ സമീപിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു വർഷം ഗുണകരമായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദോഷങ്ങൾ വഴിമാറിപ്പോട്ടെ, ഗുണങ്ങൾ എത്രയും പെട്ടെന്ന് അനുകൂലത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.